ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി netholi peeraയുടെ റെസിപ്പിയുമായിട്ടാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ നെത്തോലി മുള്ളു പോലും ഇല്ലാതെ ക്ലീൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്നും കൂടി പറയുന്നുണ്ട്. കത്തി പോലും ഉപയോഗിക്കാതെയാണ് ഈ നെത്തോലി ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ഞാനിവിടെ ക്ലീൻ ചെയ്യാൻ ആവശ്യമായ നെത്തോലി എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ടൈപ്പ് നെത്തോലിയാണ്, അധികം വലിപ്പമൊന്നുമില്ല. മുള്ളില്ലാതെ ക്ലീൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ജസ്റ്റ് നമുക്ക് നെത്തോലി എടുത്തിട്ട് അതിൻ്റെ തലയൊന്ന് നുള്ളിക്കളയാം. അപ്പോൾ തന്നെ അതിൻ്റെ വേസ്റ്റൊക്കെ ഉള്ള ഭാഗം അങ്ങനെ ഓപ്പണായി വരും. അത് കൈ ഉപയോഗിച്ച് ആ വേസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുമേ. ഇനി നമുക്കിതിൻ്റെ വാൽഭാഗം ഇല്ലേ, ഈ ഭാഗത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലുമായിട്ട് കൈകൊണ്ട് മെല്ലെ ഒന്ന് നെക്കി കൊടുക്കുക. ചെറിയ നെത്തോലി ആയതുകൊണ്ട് ഈ വാൽഭാഗത്തിൻ്റെ അവിടെ മാത്രം നെക്കിയെടുത്താൽ മതിയാവുമേ. വലുതൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് നെക്കി കൊടുക്കേണ്ടി വരും. ഇനി ഇതിൻ്റെ വാല് മുറിച്ചെടുക്കാം. വലിയ നെത്തോലിയാണെങ്കിൽ വാലും തലയും മുറിച്ചെടുക്കാൻ കത്തി ഉപയോഗിക്കാം. ചെറുതാണെങ്കിൽ കൈകൊണ്ട് തന്നെ പോരാവുന്നതേ ഉള്ളൂ.
മുള്ള് ഈ രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുത്താൽ മതിയാകും.
ഒന്നുകൂടി പറഞ്ഞുതരാം. നെത്തോലി കയ്യിലെടുത്ത ശേഷം
അതിൻ്റെ സൈഡ് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ തലയും വാലും റിമൂവ് ചെയ്യാം. അങ്ങനെ റിമൂവ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ വേസ്റ്റൊക്കെ പോകുന്നതാണ്. ശേഷം ഈ മുകളിലത്തെ നടുഭാഗമില്ലേ, അവിടുന്ന് ജസ്റ്റ് ആ മുള്ളൊന്ന് പിടിച്ച് മെല്ലെ വലിച്ചു കൊടുത്താൽ തന്നെ ഈ നെത്തോലിയുടെ മുള്ള് ഊരിപ്പോരുന്നതാണ്.
നമുക്ക് ബാക്കിയുള്ള മീനെല്ലാം ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. അതിൻ്റെ മുള്ള് നല്ല ക്ലീനായിട്ട് കിട്ടുവേ, ഫ്ലഷൊന്നും അതിന്മേൽ പെടില്ല. ഞാനിങ്ങനെ റെഡിയാക്കിയിട്ട് മീൻ പീരയാണ് തയ്യാറാക്കുന്നത്. മുള്ളില്ലാത്ത മീൻ കൊണ്ട് മീൻ പീര തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റാണല്ലോ. അതുകൊണ്ട് തന്നെ അതിനാവശ്യമായ മീൻ മാത്രം എടുത്ത് ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിനാവശ്യമായ മീനെല്ലാം ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട്. ചില നെത്തോലി മീനിന് ചെതുമ്പലുണ്ടാവും. അത് കളയുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാൻ മറന്നുപോയി. ഇതുപോലെ പിടിച്ച ശേഷം കൈ കൊണ്ടൊന്ന് ഊരിയെടുത്താൽ മതിയാകും. അപ്പോൾ കയ്യിലിട്ട് പോന്നോളും. അപ്പോൾ നമ്മളെല്ലാം ഇതുപോലെ മുള്ളില്ലാതെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ട് ഉടഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. പീര തയ്യാറാക്കുമ്പോഴും ഉടഞ്ഞു പോവില്ല. ഇനി meen peera തയ്യാറാക്കുന്നതിനാവശ്യമായ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. പിടിയോളം തേങ്ങ, ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി, നാല് പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി വേണം. ഇതെല്ലാം ഞാനിതുപോലെ ഇടികല്ലിലൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അരിഞ്ഞിടുന്നതിനേക്കാൾ ഇതുപോലെ ചതച്ചിടുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. നിങ്ങൾക്ക് ഇടികല്ലിലോ അമ്മിയിലോ ഇതുപോലെ ചതച്ചെടുക്കാം. ഞാൻ വളരെ കുറച്ച് മാത്രം എടുക്കുന്നതുകൊണ്ട് ഇതുപോലെ ഇടികല്ലിലാണ് ചതയ്ക്കുന്നത്. ഇത് രണ്ടും ഇല്ലെങ്കിൽ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ചതച്ചെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ചതച്ചെടുക്കുന്നത് ഓരോന്നും ഞാൻ ഇതുപോലെ തയ്യാറാക്കുന്ന ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്മിയിലൊക്കെ ആയാലും ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അരിഞ്ഞു പോവുകയോ ചമ്മന്തി പരുവോ ഒന്നും ആവേണ്ടതില്ല.
ചെറിയ ഉള്ളി കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി മൂന്നാലല്ലി വെളുത്തുള്ളി കൂടി ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഇവിടെ മലപ്പുറം സൈഡിലൊന്നും meen peera അങ്ങനെ തയ്യാറാക്കാറില്ല കേട്ടോ. ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടാണ് ഇതുപോലെ തയ്യാറാക്കി നോക്കിയത്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നേ. മലപ്പുറംകാർക്കൊക്കെ ഇതൊരു പുതിയ വിഭവമാണ്. അതുകൊണ്ട് ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. പച്ചമുളക് ചതച്ചെടുത്ത ശേഷം കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് കിള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി നമുക്ക് ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് തന്നെ ഇഞ്ചി ചതച്ചതും ചേർക്കാം കേട്ടോ. ഞാൻ പിന്നെ അവസാനമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ചിരകി വെച്ച തേങ്ങ കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായി കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. മീൻ പീരയിൽ സാധാരണ മുളക് പൊടി ചേർക്കാറില്ല കേട്ടോ, പച്ചമുളകാണ് ചേർക്കാറ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് നന്നായി തിരുമ്മി യോജിപ്പിക്കണേ. ആ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും തേങ്ങയും കറിവേപ്പിലയുടെ ടേസ്റ്റും എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സായി കിട്ടണം. ഞാൻ ഒരു ചെറിയ കഷ്ണം പുളി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ നന്നായി പിഴിഞ്ഞെടുത്ത ശേഷം ഇതിൻ്റെ പുളിവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് പുളി കുറച്ച് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്താൽ മതിയാകും. ഞാനിവിടെ വാളം പുളിയാണ് എടുത്തിട്ടുള്ളത്. വാളം പുളിക്ക് പകരം കുടംപുളിയോ പച്ചമാങ്ങയോ അല്ലെങ്കിൽ ഇരുമ്പം പുളി, ഓർക്കാപ്പുളി എന്നൊക്കെ പറയില്ല, അതൊക്കെ എടുക്കാവുന്നതാണ്. ഇതുകൂടി ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച മീനും ഇതിലോട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മീനും കൂടി ഒന്ന് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിലിപ്പോൾ ജസ്റ്റ് നനഞ്ഞ് കിട്ടുന്നതിനായുള്ള വെള്ളമേ ഉള്ളൂ കേട്ടോ. പ്ലാസ്റ്റിക് പാത്രമോ ഇതുപോലുള്ള നല്ല ചട്ടിയൊക്കെ ആണെങ്കിൽ ഇത്ര വെള്ളം തന്നെ മതിയാവും. കുറഞ്ഞ തീയിലിട്ട് വേവിച്ചെടുത്താൽ മതി. അടിയിൽ പിടിക്കുന്ന പോലത്തെ പാത്രങ്ങളാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച ശേഷം വേവിച്ചെടുക്കാം. ഞാനിതിലോട്ട് കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സിമ്മിലിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതിയാകും. നെത്തോലിയൊക്കെ ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണേ. നെത്തോലി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉടഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പതുക്കെ ഉടയാത്ത രീതിയിൽ ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതിയാകും. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റും കൂടി ലോ ഫ്ലെയിമിൽ അടച്ചു വയ്ക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ നമ്മുടെ meen peera റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. vethal, ചെറിയ മത്തി, ഇതുപോലത്തെ ചെറിയ ചെറിയ മീനുകൾ ഉപയോഗിച്ച് പീര തയ്യാറാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.